2025-ൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് വമ്പൻ സീരീസുകളുടെ വരവാണ്. Super hero, fantasy, thriller, horror എന്നിങ്ങനെ വിവിധ ജോണറിലുള്ള വമ്പൻ സീരീസുകൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. ഇനി 2025-ൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന TOP 5 വെബ് സീരീസ് അത് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? വമ്പൻ എലമെൻറ്റുകളും വമ്പൻ കഥാപാത്രങ്ങളും ഉണ്ടായിട്ടും ഒരു ശരാശരി ആവറേജ് നിലവാരത്തിലായിരുന്നു വീൽ ഓഫ് ടൈം സീസൺ 1 ഒതുങ്ങിയത്. എന്നാൽ സീസൺ 2 വമ്പൻ തിരിച്ചുവരവ് നടത്തി. സീസൺ 2 അവസാനിക്കുന്നത് ഒരു കൂട്ടം വമ്പൻ വില്ലന്മാരുടെ എൻട്രിയോടെയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന വീൽ ഓഫ് ടൈമിന്റെ സ്റ്റേക്ക് ഇരട്ടിയാക്കുന്ന വിധത്തിലുള്ള വമ്പൻ വില്ലന്മാരുടെ ഇൻട്രോ. സീസൺ 3ക്കായി കാത്തിരിക്കാൻ അത് മാത്രം മതിയാകും. Wheel of Time season 3 March 13-ന് Amazon പ്രൈമിൽ റിലീസ് ചെയ്യുന്നു. വീഡിയോ ഗെയിം അഡാപ്റ്റേഷൻ കഴ്സിനെ ബ്രേക്ക് ചെയ്ത ഒരു ഗംഭീര സീരീസാണ് the Last of Us season 1. വമ്പൻ ഫാൻ ഫോളോയിങ് ഉള്ള ഒരു ഗെയിമിന്റെ അഡാപ്റ്റേഷൻ എന്നതിനേക്കാൾ കൂടുതൽ ലാസ്റ്റ് ഓഫ് അസ് സീസൺ 1-ന് പ്രസിദ്ധി ലഭിച്ചത് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായ പെഡ്രോ പാസ്കലിന്റെയും ബെല്ല റാംസയുടെയും പ്രകടനം കൊണ്ടാണ്. സീസൺ 1-ന്റെ സ്ട്രെയിറ്റ് കണ്ടിന്യൂഷൻ എത്തുന്ന ഈ വെബ് സീരീസ് ഏപ്രിൽ മാസം HBO മാക്സിൽ റിലീസ് ചെയ്യും. അതുവരെ ഉണ്ടായിരുന്ന സൂപ്പർ ഹീറോ സിനിമകളുടെ, സീരീസുകളുടെ കണ്ടന്റുകളുടെ എല്ലാ സ്റ്റാൻഡേർഡും തകർത്ത് മുന്നേറിയ ഒരു വെബ് സീരീസ് ആയിരുന്നു ഡെയർ ഡെവിൾ, നെറ്റ്ഫ്ലിക്സിന്റെ ഡെയർ ഡെവിൾ വെബ് സീരീസ്. 3 സീസണുകൾക്ക് ശേഷം നെറ്റ്ഫ്ലിക്സിലെ ഡെയർ ഡെവിൾ അവസാനിച്ചെങ്കിലും അതിന്റെ ഒരു റീബർത്ത് അല്ലെങ്കിൽ സീസൺ 4 എന്ന നിലയ്ക്കാണ് ഡിസ്നി പ്ലസിലേക്ക് daredevil born again വീണ്ടും എത്തുന്നത്. പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഡെയർ ഡെവിളായ ചാർലി കോക്സും കിങ് പിന്നായി വിൻസെന്റ് ഡി ഒൻഫാരിയോയും എത്തുന്നു. നെറ്റ്ഫ്ലിക്സ് സീരീസിന്റെ അതേ ശൈലിയാണ് പിന്തുടരുന്നതെങ്കിലും MCUയിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്ത് അതിന്റെ ടൈം ലൈനുമായി കണക്ട് ചെയ്യുന്ന വിധമായിരിക്കും daredevil born again എത്തുന്നത്. സീരീസ് മാർച്ച് 4-ന് ഡിസ്നി പ്ലസിൽ റിലീസ് ചെയ്യും. 2025-ൽ ഹൗസ് ഓഫ് the ഡ്രാഗണിന്റെ സീസൺ 3 വരില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഗെയിം ഓഫ് ത്രോൺസിൻ്റെ പുതിയ സ്പിൻ ഓഫ് എത്തുന്നത്, A Knight of Seven Kingdoms. Game of ത്രോൺസിൻ്റെ സംഭവങ്ങൾക്ക് 100 വർഷം മുമ്പ് നടക്കുന്ന കഥയായിട്ടാണ് ഈ വെബ് സീരീസ് എത്തുന്നത്. ജോർജ് ആർ ആർ മാർട്ടിന്റെ തന്നെ A Tale of Dunk and Egg എന്ന നോവലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ വെബ് സീരീസ് വരുന്നത്. ഗെയിം ഓഫ് ത്രോൺസിൻ്റെ ഈ രണ്ടാം സ്പിൻ ഓഫ് ജൂൺ മാസം HBO മാക്സിൽ റിലീസ് ചെയ്യുന്നു. ഒരുപക്ഷെ ഹൗസ് ഓഫ് കാർഡ്സ് ആണ് നെറ്റ്ഫ്ലിക്സിൽ ആദ്യം ഹിറ്റായ വെബ് സീരീസ് എങ്കിലും കുറെ കൂടെ ജനകീയമാക്കാൻ അല്ലെങ്കിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ നെറ്റ്ഫ്ലിക്സിനെ ഓർത്തിരിക്കുന്ന വെബ് സീരീസ് സ്ട്രേഞ്ചർ തിങ്സ് ആയിരിക്കും. വേൾഡ് വൈഡ് ഫിനോമിനൻ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞ ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസ് ആയിരുന്നു സ്ട്രേഞ്ചർ തിങ്സ്. വെറും 5 കുട്ടികളെ വെച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരു സൈഫൈ ഹൊറർ മിസ്റ്ററി. അതിന്റെ അഞ്ചാം സീസൺ വരികയാണ് 2025-ൽ. അഞ്ചാമത്തേതും അവസാനത്തേതുമായ സീസൺ. ആദ്യ 2 സീസണുകൾ ഗംഭീരമായിരുന്നെങ്കിലും മൂന്നാമത്തെ സീസൺ ഒരു റെപ്പറ്റീഷനായി മാത്രം അനുഭവപ്പെട്ടു. എന്നാൽ നാലാമത്തെ സീസണിലൂടെ ഗംഭീര തിരിച്ചുവരവാണ് സ്ട്രേഞ്ചർ തിങ്സ് നടത്തിയിട്ടുള്ളത്. stranger things season 5 2025-ന്റെ രണ്ടാം പകുതിയോടെ നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യും. ഈ ലിസ്റ്റിൽ ഞാൻ ആകെ പറഞ്ഞിട്ടുള്ളത് 5 സീരീസുകളെ പറ്റി മാത്രമാണ്. ഒരുപക്ഷെ എനിക്ക് ഫേവറേറ്റായി, എനിക്ക് ടോപ്പ് 5 ആയി തോന്നിയ 5 സീരീസുകൾ. ഇതുപോലെ നിങ്ങളും കാത്തിരിക്കുന്ന വെബ് സീരീസുകളുണ്ടാവും, കണ്ടന്റിലുണ്ടാവും. അത് ഏതൊക്കെയാണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയൂ.